കാഞ്ചീപുരത്തെ നാല് പ്രധാന ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ അവസാനമായി സന്ദർശിച്ചത് കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രമാണ്. കാഞ്ചീപുരത്തെ പ്രശസ്തമായ ദേവീക്ഷേത്രമാണിത്. ഇവിടെ ദേവി ആദിപരാശക്തി കാമാക്ഷിയമ്മൻ എന്ന നാമത്തിൽ കുടികൊള്ളുന്നു. ആദിപരാശക്തിയുടെ മൂന്ന് രൂപമാണ് നമുക്കിവിടെ ദർശിക്കാനാവുന്നത്. കാമാക്ഷിയമ്മൻ, അഞ്ജന കാമാക്ഷി, കാമകോടിപീഠം എന്ന ശ്രീചക്രം എന്നിവയാണത്. ഒൻപത് വയസ്സുള്ള ബാലികയായി മാറി ഭണ്ഡകാസുരനെ നിഗ്രഹിച്ച ദേവി ഭക്തരുടെ ക്ഷേമത്തിനായി കാഞ്ചി കാമകോടി കാമാക്ഷിയായി ഈ പ്രദേശത്ത് അരുൾ ചൊരിയുന്നു എന്നാണ് ഐതിഹ്യം. കാമാക്ഷിയമ്മൻ കോവിലിന്റെ ഒരു വശം ശിവകാഞ്ചി എന്നും മറുവശം വിഷ്ണുകാഞ്ചി എന്നുമാണ് അറിയപ്പെടുന്നത്. ഈയിടങ്ങളിലായി ചെറുതും വലുതുമായ ശിവക്ഷേത്രങ്ങളും വിഷ്ണു ക്ഷേത്രങ്ങളുമുണ്ട്. അഞ്ചേക്കർ വിസ്തൃതിയിൽ നാലു ഗോപുരത്തോടും ക്ഷേത്രക്കുളത്തോടും നൂറുകാൽ മണ്ഡപത്തോടും എഴുപത് ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ഗോപുര വിമാനത്തോടും കൂടിയ ക്ഷേത്രത്തിന് ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളായുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ അൻപത്തിനാലാമത്തേതായ തിരുക്കൾവന്നൂർ ആദിവരാഹിസ്വാമി, പൂർണ്ണ പുഷ്കല ഭാര്യമാരോട് കൂടിയ അയ്യപ്പസ്വാമി, ദുർവാസാവ് മുനി, ആദിശങ്കരൻ എന്നിങ്ങനെ അപൂർവമായി കണ്ടുവരുന്ന ഉപപ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിനുള്ളിലായുണ്ട്. ബ്രഹ്മോത്സവം, നവരാത്രി, പൗർണമി പൂജ, വിജയദശമി എന്നിവയാണ് പ്രധാന ഉത്സവങ്ങൾ. കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലും സന്ദർശിച്ച് ഞങ്ങൾ നേരെ പോയത് കാഞ്ചീപുരത്ത് പട്ടുസാരി വിൽപ്പനയ്ക്ക് പേരുകേട്ട ഗാന്ധി റോഡിലേക്കാണ്. കാഞ്ചീപുരത്തെ പട്ടുസാരി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.